ഇന്ന് നടന്ന എൽ ഡി സി എക്സാമിലെ ഗണിത വിഭാഗത്തിലെ ഒരു ചോദ്യം തന്നിരിക്കുന്ന സമവാക്യത്തിലെ കെയുടെ വില എത്ര ടൂറേസ്റ്റ് കെ പ്ലസ് വണ് ഇൻറ്റു ടൂറേസ്റ്റ് ഫൈവ് വെഹിക്കിൾ ടു ടൂറേസ് ടു സെവൻ അപ്പോൾ ഓപ്ഷൻസ് എ വൺ ബി ഫോർ സി ത്രീ ഡി ടു ഇനി നമുക്ക് ആൻസറിലേക്ക് കിടക്കാം ഇവിടെ നമുക്ക് ടൂറേസ് ടു കെ പ്ലസ് വൺ ഇൻറ്റു ടൂറേസ്റ്റ് ഫൈവ് വെഹിക്കിൾ ടു ടൂറേസ് ടു സെവൻ എന്നതാണ് ചോദ്യം ഓക്കെ ഇവിടെ നമുക്ക് ടൂറേസ് ടു കെ പ്ലസ് ഒന്ന് ടൂറേസ്റ്റ് കെ ടു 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 വൺ എന്നെഴുതാം കാരണം എ റേസ് ടു എം ഇൻ ടു എറേസ് ടു എൻ എന്നത് എറേസ് ടു എം പ്ലസ് എൻ ആണ് അപ്പോൾ നമുക്ക് ടൂറേസ്റ്റ് കെ പ്ലസ് ഒന്ന് ടൂറേസ്റ്റ് കെ ഇൻ ടു ടൂറേസ് ടു വൺ എന്ന് എഴുതാം ഇൻ ടു ടൂറേസ് ടു ഫൈവ് ഈക്വൽ ടു ടൂറേസ് ടു സെവൻ ഇവിടെ നമുക്ക് വീണ്ടും ടു റേസ് ടു കെ ഇൻറ്റു ഇവിടെ ടു റേസ് ടു വൺ ഇൻറ്റു ടു റേസ് ടു ഫൈവ് അല്ലേ അപ്പോൾ ടു റേസ് ടു വൺ പ്ലസ് ഫൈവ് അതായത് ടു റേസ് ടു സിക്സ് ഈക്വൽ ടു ടു റേസ് ടു സെവൻ എന്നെഴുതാം ഓക്കെ ഇവിടെ നിന്ന് നമുക്ക് ടൂറേസ് ടു കെ ഈക്വൽ ടു ടു റേസ് ടു സെവൻ ഡിവൈഡഡ് ബൈ ടു റേസ് ടു സിക്സ് എന്ന് എഴുതാം എ റേസ് ടു എം ഡിവൈഡഡ് ബൈ എ റേസ് ടു എൻ എം മൈനസ് എൻ എന്നതാണ് അല്ലേ അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് ടൂ റേസ് ടു കെ ഈസ് ഈക്വൽ ടു ടു റേസ് ടു സെവൻ മൈനസ് സിക്സ് അപ്പോൾ ടു റേസ് ടു വണ്ണെന്ന് കിട്ടും ദർ ഫോർ കെ ഈക്വൽ ടു വൺ അതായത് ഇവിടെ കെയുടെ വാല്യു വണ്